മദ്ഹാരം ബസ്മലയോതും നവജയരാഗം ചിതമഴകാ.
തകതാളം തക തക താളം തക തക താളം തക തക താ.
പന്നാപ പൊന്നൂലിൽ മധുജന്നാനന്ദം തൂകുന്നേ, മിന്നാരം മിന്നുന്നേ, ഗുരുമന്നാനിൽ ദുവ തേടുന്നേ.
ചിരഞ്ജീവനൂറേ നിറഞ്ഞാടുമിന്നേ, ഹറം ജീവതാരേ വലം വെക്കുമിന്നേ.
സദയുന്നാലിന്നാളിന്നാളും തൂമഞ്ഞാലുല്ലാസത്തെ നഞ്ചുന്നേ.
റബ് കാസിയാ ഹേ ജിന്ദാ തുംകോ ഫിദാ ഹേ, നബ്സിനു മീതെ നിന്നൊരു രാജചന്തി.
തേനിമ്പ പകണ ചുണ്ടാലേ,
മാനിമ്പം തൂകണ കണ്ണാലേ തേനിമ്പം പാകണ ചുണ്ടാലേ, സരസിതനൂരേ മരതകഹാരേ സുരജയ വീരേ സുഹ്റ പിതാവേ.
മലരം കുരിച്ചൊരു തങ്കനാളിലെ നബികാരുണ്യ കാവിന്റെ ആനന്ദ ജീവിതം താളമജിതം പാടി.
സുന്ദര നർത്തനമാടി കരത്താള കഞ്ചുകം ചൂടി ചന്ദനവസകമൂന്തി ഒരു നേർത്ത മന്ദക ജ്യോതി.
തരത്തിലിത്തിഹമകത്തിലൊത്തവരു
വരമേകാനായി വരവായി മോല, അറിവേകാനായി അണവായി ജ്വാല.
പാതാരവിന്ദം
പുണരാൻ മോഹം
വിദൂരങ്ങളിൽ നീങ്ങും ശംസിനോ.
പുലരിപ്പൂവിൻ കിരണത്തേൻ കൺകൾ ചിമ്മിയോ, ഗഗനമിലൊഴുകിടും മേഘമിതാ തണലായി നിന്നുവോ.
അഖിലമേ നബിയുടെ പരിമളനൂറാ.
പൊരുളേ അസലാ പ്രിയരേ വസലാ, പൊരുളേ അസലാ പ്രിയരേ വസലാ.
ഹിറയുടെ ചുവരുകൾ പൂ പോലെ മൃദുലത കൈവരും ഇവരാലേ.
ഹിറയുടെ ചുവരുകൾ പൂ പോലെ മൃദുലത കൈവരും ഇവരാലേ.
ഭുവനമടവെ കവനമെഴുതും നൂറുള്ള.
അഹദൊളി ഗുണമണിയാം നല്ല അത്തുഹർ ബശർ നിലാമുല്ല.
അനഘനിലാവധിക സ്വലാത്തോതും
ത്വാഹ സ്വല്ലല്ലാഹ്.
യാ റസൂലെ ഹാദി ജ്ഞാനദീപവാദി.
യാ റസൂലെ ഹാദി ജ്ഞാനദീപവാദി.
എന്നാളും വന്നാലും ചാരെ ആ
മൗലാ മൗലാ.
ആകെ നായക ഉലകിലമിൻ പരിപാലക അമിന വിനോമലായി നബിയെ തന്നദായക.
അകലോകനായക ഉലകകിലമിൻ പരിപാലക അമിന വിനോമലായി നബിയെ തന്നദായക.
വരമിതിലതിജയമേ
മുസമ്മിലിൻ മുഹിബാകുമേ
ഹുദവിനുദാത നേതാ മന്നവാനിൻ വാനമേ.
മധുകളിത പാടി മഹിതരിൽ പുകളോതി
വന്ന ഹാദി തന്ന ജ്യോതി നിന്നു മനിതരെ മനമകമാ മണിമയ മരതക മഹിമയിൽ മകിഴുക മനുജരിതെന്നും ഏകമാ.
അരുളേകി രാജാ പൊരുളോതി രോജാ ഇരുൾ നീക്കി താജാ തരുൾ തങ്ക ഖ്വാജാ.
നബിയേ
നബിയേ നബിയേ നബിയേ
നിധിയേ അകമിൽ നിറയും മധുവിൻ കനിയിൽ
അഴകാലതബാനരുളാം സല്ലല്ലാ യാ അല്ലാ.
അഖിലാണ്ടം മിസ്ക് പടർത്തും മണമുള്ള
ഏറ്റം മാറ്റലായൊരു ചെണ്ടേ മുല്ലേ സല്ലല്ലാ.
അകലങ്ങൾ മാറ്റാൻ റബ്ബ് കുരുത്തുള്ള
നേട്ടം ഹൗസ് ഹസിറജ് കൊണ്ടൊരു കുളിരെ റീഹുല്ലാ. അതമെൻകും മഗതി അനാഥനും അധിപൻകും ധനികധനാഥനും
തുല്യ സമത്വം കൊണ്ടൊരു മുത്താണെന്റെ ഹബീബുള്ള.
ഐക്യം തുന്നി വിളക്കിയ അംബുജ ചേലാമുത്ത് നബിയുള്ള.
മശക്കത്തിൽ പെടുന്നോർക്കും കനിവ് ശത്രുശരം പോലും കൊശി കൊണ്ടോരലിവ്.
തരിനൊന്തൊരു മാനിലകത്തും തിരിപൊട്ടിയ സ്നേഹത്തുരുത്ത് വഴിമുള്ളി തളിച്ചൊരു ലില്ലിൽ ശമനം തിരയും റഹ്മത്ത്.
പുരുത്വാഹിഫിനും ദുൽമ വിതച്ചോർ കണ്ടു തെളിഞ്ഞ തിരുത്ത്.
കുഫ്ർകോട്ടയറിഞ്ഞു മക്കാഫത്തിൽ മുത്തിൻ സുബ്ർ സുഹബത്ത്.
ഓർത്തോ
ഓർത്തോ തിരുമൊഴി ഇരുലോക പൊരുളുള്ള
മഈശത്തിൽ കസവുറ്റ ചമയമുള്ള
സുരപുരി കൂടമായി സഹൃദമിൽ നിറവായി സൗഖ്യം കോർക്കുക നാം.
സുമമിൽ സൗഹൃദം പാർക്കുക നാം.
മതവരി കുലചതി മധുമൊഴി മലർവനി ഗുരിമലനാടിൻ പുകൾ വൈത്തിരീണം ചൊല്ലാം പരിശോഭനം ചൂടി മതികിശൽ പാടുന്നൽ താന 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 താന.
വെടിയുക നിത്യം അണയുക സത്യം.
കാമിലായ നബി കാതിലോതും ഒരു കാതലേറി വരുമിന്നാളെ.
കാലമേറെ കനവേകി നൂറെ കനിവോടെ കാത്ത പുതു പെണ്ണാളെ.
സൗഗന്ധി പൂക്കും മണ്ണിൽ
കിളിക്കൊഞ്ചൊളിപ്പിച്ചൊരക കമ്പിനഴകേ
സന്തോഷക്കിനാവിൽ വന്ന
പുന്നാരമിന്നാക ജന്നാത്തിനൊളിവേ.
സഖിയാളെ മോഹം പോലെ മണവാളനാകും നാളെ.
സിതാറിന്റെ ഗീണം പോലെ സുഖജീവതാളം നീളെ.
മുഖബത്തിനിശൽ വിട്ടും മിണ്ണ കിളി കരികത്തെ ഗാനം പോളാനെ രാക്കൊളിര ചോടാം തെന്നലേ.
ഗാനം പോളാനെ രാക്കുളിർ ചൂടാം തെന്നലേ. സുവർഗത്തെ ഹൂറി സുമതിക റാണി സുഗന്ധ പൂവേകും നാളായി. കൊതിച്ചെത്തും പൂവി കടകണ്ണുമായി അറക്കുള്ളിലേറി പൊലിവോടെ. തനതിന്റെ താരോ തനതിന്റെ താരോ തനതിന്റെ താരോ താരാരോ തനതിന്റെ താരോ തനതിന്റെ താരോ തനതിന്റെ താരോ താരാരോ.
മഹിമ അതിപുതുമ മിക ചുവടിൽ ചൊടിയും തനിമ പെരുമ മിക തരമ പുതു അജബിൽ ദഫിൻ കുളിർമ.
മഹിമ അതിപുതുമ മിക ചുവടിൽ ചൊടിയും തനിമ പെരുമ മിക തരമ പുതു അജബിൽ ദഫിൻ കുളിർമ.
ചിന്തും നശീത ഇതേ സുഹൃത മുന്തും സുഗന്ധമിതേ.
ചിന്തും നശീത ഇതേ സുഹൃത മുന്തും സുഗന്ധമിതേ.
കാന്തിയാൽ തിളങ്ങി കലജീവിതം വിളങ്ങി തിരുനബിയിലർപ്പണം.
ഹിതമതരുള്ളൂ രാജ യാ ഹാഷിം മുബീനി ഇഹ പരം കണിയോ താജ യാ ത്വാഹ സയ്യിദി.
മേരെ ഖ്വാജ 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 മഹാരാജ രാജ രാജ മേരെ ഖ്വാജ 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 മഹാരാജ രാജ രാജ.
മേരെ ഖ്വാജ മേരെ ഖ്വാജ മേരെ ഖ്വാജ മഹാരാജ മേരെ ഖ്വാജ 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 മഹാരാജ രാജ രാജ.
ആ താരകമായി തോഴരതാ തണല് കൊടുത്തൊരു രാഗം സൗരകമേ സ്വദീഖവരായി സുദീഖുൽ അക്ബർ ഗേമം.
ആ താരകമായി തോഴരതാ തണല് കൊടുത്തനുരാഗം സൗരകമിൽ സ്വദീഖവരായി സുദീഖുൽ അക്ബർ കേമം.
തിരുജീവിത സരണി സുറൂറാൽ നബി മടിയിൽ ഉറങ്ങി വദൂദാ.
ആ സ്നേഹമറിഞ്ഞൊരു നിമിഷം ഈ ലോകമൊടുങ്ങും വിശേഷം. ആ
ആ
ആ
ആ
ആ
ആ ഗ ഗ ഗ ഗ മരി മഗ ഗമ ധനി ഗ മരി മഗ
ഗ ഗ സ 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 നി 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 the the പ മ ഗ സ ഗ രി സ നി ദ നി സ സ ഗ രി സ നി ദ നി സ.
നൂറുൻ അലാ നൂർ തിരുനബിയേ നൂർ
എங்கள் തനി ഗുരു മബ്രൂർ എங்கள் തനി ഗുരു മബ്രൂർ.
ഓ.
താരാട്ടുണരും തരളിത താരാകാശം പൂന്തോട്ടിലുതായി മനമില് തേൻരാരീരം.
പാലൂട്ടിയ പരിമളം പാരന്തീലിഹ ഗുണം നോവാറ്റിയ കരതലം ആ നേത്രമിൽ പരജയം.
ഉമ്മരമോരത്തായി ഉമ്മതൻ തീരത്തായി പൊന്മടി മേലെ തല ചായ്ക്കുവാ.
കണ്ണിമ വെട്ടാതെ കണ്ടുയിർ കണ്ണാകെ ഉമ്മയ മഹിമ തലോടുവാ.
ദിഗന്ധങ്ങളേതും ധ്വനി ദുതികതകും ദൂതാ.
ദവാഉൻ ദവാമൻ താമ ത്വാഹ ത്വയ്ബ ത്വാബ. ജഗജിഗ മുറ്റാരെ രാജരെ രജത മലർനൂരേ. ജഗജിഗ മുറ്റാരെ രാജരെ രജത മലർനൂരേ.
അധരം അമൃതം മധുഹിൻ മധുരം മഹിയൽ മഹിതം റൗള.
മൗല മേരെ മൗല തേരാ മേരാ പ്യാരാ.
താജ്മഹലില്ല സൗന്ദര്യം പൊൻ റൗള ലെങ്കിടും എന്തോരം തൊയ്റായി പാറിടാൻ മതൊരായി പെയ്തിടാൻ.
തൊയ്റായി പാറിടാൻ മതൊരായി പെയ്തിടാൻ.
മശ്രിഖിലും മഗ്രിബിലും ഖ്യാതി
മശ്രിഖിലും മഗ്രിബിലും ഖ്യാതി മമത നബി മമ മനതിൽ ഷാദി കാരുണ്യ താരണ്യ ലാവണ്യ പുകവി തരുയാസീനെ.
ഗുരുഹാദി ജ്യോതി യോതി വേദി
വജ്ഗോ സൂരജിലും തെളിമ വജ്ഗോ സൂരജിലും തെളിമ. ബസ്മല വിസ്മയ ചുവടുകളാൽ അണയാനേ നബിയേ. ബസ്മല വിസ്മയ ചുവടുകളാൽ അണയാനേ നബിയേ.
സദാനന്ദമായി സുഖം മോദമായി സുവർണം നിലാവായി
പൂമുല്ലയായി ത്വാഹ നബി രാജാ.
ഷജർ ഹജർ വരും ഫജർ നെഹർ തരം
സദയ സകല തല സഗുണ സഫലമനം
കുളിരിടും മൊഴികളിൽ അരുളിടും വഴികളിൽ കരിഞ്ഞിടും തിരുമതദാ. യാ നൂറേ മബ്രൂറേ ത്വഹ യാസീനേ ബദറേ.
യാ ഖൈറേ സർദാരേ സ്നേഹത്തിൻ നിറതേനാരേ.
യാ നൂറേ മബ്രൂറേ ത്വഹ യാസീനേ ബദറേ.
യാ ഖൈറേ സർദാരേ സ്നേഹത്തിൻ നിറതേനാരേ.
സാരം ഉൾസാരം വേദം ഫുർഖാനിൻ തിരുവാക്യമറിഞ്ഞു സാമോദമായി ദാനം ഹയാത്ത് മമാത്തും ജന്നാത്തുൽ ഫിർദൗസിലും എത്തിടുവാ.
കണ്ണോരം കനകദിലാവൊളിവാ ജഗം പോറ്റുമൊരു ജയം നീട്ടി മിക പരം പാടമൊരു മന്നാനെ ഹിതം പോലെ ഇഹം നീങ്ങിടും സുഖം നൽകിടും ഹന്നാനെ.
കാരുണ്യക്കടലേയാ കനിയോ നീ സദയം സദയം.
കാരുണ്യക്കടലേയാ കനിയൂ നീ സദയം എന്നിൽ തണലേകുന്ന ഭയം വിണ്ണോളം നീ എന്നാളും നീ
പെരുമ പറയും കഥ വടിയിലമരും വ്യഥ മരണമറിയും പ്രത
സുഗന്ധ വസന്ത ദിഗന്ധ ദിഗന്ധ
സുവർഗം പുൽകിടുവാൻ.
നിത്യവും അത്തര ചിത്തമിനുള്ളിൽ ഉപ്പല്ലേ കങ്കേമം സത്യമസത്യം പാത തിരിച്ച് എത്തുന്നേ സങ്കേതം.
ആവാസമായി ഉല്ലാസമായി
മിന്നുന്ന ജന്നാത്തുൽ ഫിർദൗസിലായി സുഖ സന്തോഷ സാനന്ദമാലേറലായി കാണും നീ പല ദഫിൻ ചുവടുകളൊക്കെ സമർപ്പണമായി പാടും നീ മികവാട്ടിന ശീലകളാകെ ജയിച്ചിടുവാൻ നമ്മൾ നാളെ ജയിച്ചിടുവാൻ നമ്മൾ നാളെ ജയിച്ചിടുവാൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.